തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റായി മാമ്പറ്റ ദേവയാനിയെ തിരഞ്ഞെടുത്തു. ആറാം വാർഡ് മെമ്പറായ ദേവയാനി കോൺഗ്രസ് പ്രതിനിധിയാണ്. തിരഞ്ഞെടുപ്പിൽ നിന്നും എൽ ഡി എഫ് വിട്ടുനിന്നു. വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സുർഫി ബാവ ഹാജിയെയും തിരഞ്ഞെടുക്കും.
മുൻ ധാരണ പ്രകാരം തിരുനാവായ പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന ഖദീജ ആയപ്പള്ളിയും വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ മുസ്തഫയും രാജിവെച്ച ഒഴിവിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ ആറാം വാർഡ് മെമ്പർ ദേവയാനിയെ തിരഞ്ഞെടുത്തു.
പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ രാജിവെച്ചതിനെ തുടർന്നുണ്ടായ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ എതിർകക്ഷികളില്ലാതെ തന്നെ ഒരേ ഒരാൾ മാത്രമാണ് നോമിനേറ്റ് ചെയ്തിരുന്നത്. അതുകൊണ്ട് അവരെ മറ്റ് ഇലക്ഷൻ പ്രോസസ്സുകളൊന്നും തന്നെ ഇല്ലാതെ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കാനുണ്ടായി. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ദേവയാനി മാമ്പറ്റ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ദേവയാനി മാമ്പറ്റ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൽ ഡി എഫ് അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തെരഞ്ഞെടുപ്പ് ഹാളിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ പുറത്തേക്ക് പോയി.
നിരന്തരമായിട്ട് പ്രസിഡന്റ് മാറ്റം വന്നതിന്റെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും യു ഡി എഫിന്റെ അടിപിടി കൊണ്ട് വീണ്ടും ഒരു പ്രസിഡന്റ് മാറ്റം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് മെമ്പർമാർ ആകെ ഈ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുകയാണ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം.
എംപ്ലോയ്മെന്റ് ഓഫീസർ ടി ബിന്ദുവാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. ശേഷം യു ഡി എഫ് അംഗങ്ങൾ പുതിയ പ്രസിഡന്റിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ ആറാം വാർഡ് മെമ്പർ ദേവയാനി മാഡത്തെ ഇന്ന് നമ്മുടെ പ്രസിഡന്റായി.
ഇന്നിവിടെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് മാമ്പറ്റ ദേവയാനി, മറ്റു ഭരണ സമിതിയിലെ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി പ്രിയങ്കരിയായ ദേവയാനി മാഡത്തെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കുറഞ്ഞ കാലത്തേക്കാണെങ്കിലും.
ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ശ്രീമതി ദേവയാനി, ദേവയാനി ചേച്ചി എന്ന് വിളിച്ചിട്ട് ആ ഒരു പേരിലാണ് പറയുക പെട്ടെന്ന് വരുന്നത്. കാരണം പ്രസിഡന്റ് എന്ന നിലയിലും മെമ്പർ എന്ന നിലയിലും ഉപരി പിന്നെ നാട്ടിൽ നമ്മളെ വീട്ടിലും കുട്ടിക്കാലം മുതൽ കാണുന്ന ആ ഒരു മുഖമാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു സ്ഥാനത്തിരിക്കുന്നത് കാണുന്നത്. പക്ഷേ വളരെ പരിമിതമായ സമയം മാത്രമേ നമുക്കിനിയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്തിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കുകയെന്നും യു ഡി എഫ് സംവിധാനത്തിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കാനും ഏകദേശം ഒരു മൂന്ന് മാസം സമയം നമുക്ക് ഉണ്ടാവുള്ളൂ, ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായിട്ട് ദേവയാനിച്ചിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രസിഡന്റിൻ്റെ കൂടെ ഉണ്ടായി.
ഉള്ള ശ്രീമതി ദേവയാനി ചേച്ചി തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം അറുപത്തയ്യായിരത്തോളം ജനസംഖ്യയുള്ള ഒരു ഗ്രാമപഞ്ചായത്ത്, വലിയ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. വളരെ കുറഞ്ഞ സമയം ആണ് ദേവയാനി ചേച്ചി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇരിക്കുന്നത്. പക്ഷെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ സമയം എന്നൊരു സമയമില്ല. ഓരോ നിമിഷവും ഓരോ സെക്കൻഡും.
U D F Zindabad.
U D F Zindabad.
U D F Zindabad.
U D F Zindabad.
U D F സിന്ദാബാദ്.
എന്നും ഞങ്ങൾ ഒന്നാണ്.
എന്നും ഞങ്ങൾ ഒന്നാണ്.
യു ഡി എഫ് ഒന്നാണ്.
യു ഡി എഫ് ഒന്നാണ്.
തിരുനാവായ പഞ്ചായത്തിലെ
തിരുനാവായ പഞ്ചായത്തിലെ
യു ഡി എഫ് ഒറ്റക്കെട്ട്.
യു ഡി എഫ് ഒറ്റക്കെട്ട്.
യു ഡി എഫ് സിന്ദാബാദ്.
U D F Zindabad.
U D F Zindabad.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എല്ലാ മെമ്പർമാർക്കും ഞാൻ വളരെ നന്ദി അറിയിക്കുകയാണ്. ഇനിയുള്ള കാലം യു ഡി എഫ് ഒറ്റക്കെട്ടായി ഈ പഞ്ചായത്തിന്റെ സർവ്വവിധ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വാക്ക് പറയുന്നു.